ഉസ്താദ് പറഞ്ഞു, തങ്ങളെ എന്തേ വിളിച്ചത്? ഞാൻ വിളിച്ചത് ഇന്നോടത്തൊരു പള്ളിയുണ്ട്, അത് എ കെ വിഭാഗത്തിന്റെ പള്ളിയാണ്, അതൊരു അറബി ഞാൻ ബന്ധപ്പെട്ടുണ്ടാക്കിയ പള്ളിയാണ്. എന്നിട്ട് എന്ത് വേണം? ആ അറബി അതിന്റെ ഉദ്ഘാടനത്തിന് വരേണ്ട ഉസ്താദെ, അയാൾക്ക് മൂന്ന് നിയമമുണ്ട്, ആ നിയമങ്ങൾ മൂന്ന് ഒത്തു നീങ്ങിയത് നിങ്ങളെ കോളേജിലാണ്. അതുകൊണ്ട് അറബിന് ഉസ്താദ് ഒന്ന് സ്വീകരിച്ചിട്ട് മർക്കസിലൊന്ന് കൊണ്ടുപോയി നിർത്തുവോ, നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞേക്ക് അറബി കൊണ്ട് പോരും, അതുവരെ ഉസ്താദ് ഒന്ന് നോക്കുവോ? ആയിക്കോട്ടെ തങ്ങളെ ഇങ്ങോട്ട് വിട്ടോളി, ഞാൻ എനിക്കെന്താ പ്രശ്നം, അള്ളാന്റെ പള്ളിയല്ലേ, ഞാൻ ചെയ്തു കൊടുത്തോളാം. ഇങ്ങനെ പറയും ഹബീബന്മാരെ. മറുഗ്രൂപ്പിൽ ദുന്യാവിലെ കൊന്നാ പറയും എങ്ങനെ, ആ ഇങ്ങോട്ട് വിട്ടോളി തങ്ങളെ, അറബിയക്ക് ഫുഡ് മർക്കസ് കൊടുക്കേണ്ടി വരും. അതും അത് തങ്ങൾ കൂട്ടി ചേർത്തിട്ടില്ല, ഞാൻ ചേർക്കാൻ നിൽക്കാൻ പോയി. ആ അറബിക്കൊത്ത ഫുഡ് ഇവിടെ എന്റെ ഈ മത്തി പൊരിച്ചതൊന്നും അത് പറ്റൂല അറബിക്ക്, അത് ഉണ്ടാക്കാൻ പറ്റിയ പണ്ടാരി എന്റെ അടുത്തുണ്ടാവില്ല, ഒക്കെ മർക്കസിലുണ്ട്, എല്ലാം ഉണ്ടാവും. ആ അതാണ് ദുന്യാവും ആഖിറവും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോ അത് തങ്ങൾ കൂട്ടി ചേർത്തില്ലേ, നമുക്ക് ഉറപ്പല്ലേ, അത് ബുദ്ധിയുള്ളവർക്ക് തീരുമല്ലോ, നിസ്കരിക്കും തന്നെ ഒന്ന് വേണമെന്ന് ഉറപ്പല്ലേ, എന്നാൽ അറബിയെ താമസിപ്പിക്കുമോ എന്ന് തിന്നാൻ കൊടുക്കണമെന്ന് ഉറപ്പല്ലേ. എല്ലാ മനുഷ്യനും അറബി അവിടെ അവിടെ നിൽക്കുമോ? തിന്നാൻ കിട്ടാതെ നിസ്കരിച്ചിരിക്കാനും വേണ്ടിയില്ല, അത് ജമ്മാക്കാൻ നിസ്കാരം ഭക്ഷണം ജമ്മാക്കാൻ വയ്ക്കുമോ? കെജൂല. അപ്പൊ നല്ല ഫുഡും കൊടുക്കണം ഉസ്താദെ, അതിന് നിങ്ങളല്ലാതെ ഇല്ല എന്നാണ് തങ്ങൾ പറയുന്ന അർത്ഥം. ഉറപ്പ അറബി വേറെ നിങ്ങോട്ട് വിട്ടുകൂടി ഞാൻ സ്വീകരിച്ചോളാം, ഒക്കെ ചെയ്തോളാം ഉസ്താദെ, നിങ്ങളെ ഉദ്ഘാടനത്തിന് വിളിച്ചു കേട്ടോ. അല്ലോ ഇന്നെ വിളിച്ചണ്ട തങ്ങളെ, ഞാൻ അതൊന്നൊരു പ്രശ്നമല്ല, നിങ്ങൾ ഇങ്ങോട്ട് വിട്ടുകൂടിയാ. അപ്പൊ ഉസ്താദിനെ സ്വീകരിച്ചു കൊടുന്ന് അറബിന്റെ അടുത്തേക്ക് കരിപ്പൂരിൽ ചെന്ന് അറബി ഉസ്താദിനെ മോറുണ്ടേക്കാൻ പരിചയമില്ലെങ്കിലും പരിചയമുള്ള മാതിരിയല്ല ഉസ്താദിന്റെ സ്വഭാവം. ഇവരൊരു പരിചയമില്ലാത്ത മനുഷ്യനും ഈ ഉസ്താദ് ഇന്ന എല്ലാവരും പറയല്ലേ ഇന്ന ഉസ്താദ് അജർലസ് മുത്തിയമാതിരിയാണ് ഉസ്താദിന്റെ കൈ കിട്ടിയത്. അജർലസ് മുത്തിയ ആചാര്യനോട് ചോദിച്ചു നോക്കി, എന്തേനാവും എനിക്ക് അഞ്ച് മിനിറ്റ് കിട്ടിയിരിക്കണെന്ന് ഓരോരുത്തർ പറയും. ആ എനിക്ക് അഞ്ച് മിനിറ്റ് അള്ളാഹു എനിക്ക് ഭയങ്കര നിയമത്തെ, ഞാൻ അഞ്ച് മിനിറ്റ് മുത്തി ഉസ്താദെ മുത്തിയവർ ഇവിടെ ഉണ്ട്, അവർ പറയും അലിയിലേര് ഒരു അഞ്ച് മിനിറ്റ് മുത്തി ഇല്ലേ? അങ്ങനെയാണ്. കാരണം അള്ളാഹു അങ്ങനെ ചെന്ന മാതിരിയാണ് A P Ustad. A P ഉസ്താദിന്റെ കൈ കിട്ടിയാലും എന്തോ ഒരു പെരുമാറ്റം. ഞാൻ ഉസ്താദ് ഇഷ്ടപ്പെട്ട സഖാഫിയാന്ന് എനിക്ക് മനസ്സിലാണ് ഓരോ സഖാഫിക്കും തോന്നും. എനിക്കും തോന്നുന്നു എനിക്ക് അസനികളെ കൂട്ടത്തിൽ എന്നോട് ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നുണ്ട് ഉസ്താദിനെ, എനിക്ക് തോന്നി തോന്നിക്കുന്നു പലപ്പോഴും. അങ്ങനെയല്ല എല്ലാവരോടും അങ്ങനെ. അത് അള്ളാഹുന്റെ റസൂലിന്റെ സ്വഭാവത്തിന്റെ ഒരു ഖിലാഫത്താണ്. ഖലീഫയാണ് ഉസ്താദിന്റെ. ഉസ്താദിനോട് ചെറിയ വെറുപ്പ്, ചെറിയൊരു വെറുപ്പ്, വെറുപ്പല്ല, ഒരു ചെറിയൊരു അഭിപ്രായം ഉസ്താദിന്റെ വിഷയത്തിൽ, ഉസ്താദിന്റെ അഭിപ്രായത്തിന്റെ എതിരിൽ ഒരു ചെറിയ അഭിപ്രായമുള്ള ഒരു വലിയ പണ്ഡിതൻ, ഒരു വലിയ മനുഷ്യൻ. ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഉസ്താദിനോടൊന്നും എതിർപ്പല്ല, ചെറിയ അകൽച്ച വന്നുപോയ ഒരാൾ, അയാൾ ഉസ്താദിന്റെ ഒരു ചെറിയ ശിഷ്യനുമാണ്. അയാൾ എന്നോട് പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ കണ്ടപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ എന്നോട് ഒരു ഹദീസ് ഓതി. ഏതാണ് ഹദീസ്? മാ ഫളുല അബൂബക്കർ അലൈക്കും ബികസീരി സ്വലാത്തിൻ വലാ സിയാം വലാകിൻ ബിഅംരിൻ വഖുറ ഫീ ഖൽബിഹി ഔ ഉഖിറ ഫീ ഖൽബിഹി.
അള്ളാന്റെ റസൂല് പറയുന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞ വാക്കാണ്. പക്ഷേ ആ വാക്ക് ഈ പണ്ഡിതനോട് ഒരിക്കലും തന്നെ ഉദ്ധരിക്കേണ്ട ആവശ്യമില്ല. അള്ളാന്റെ റസൂലിന്റെ വാക്ക്, വിശുദ്ധ ഖുർആനിന്റെ വാക്കൊക്കെ ജാമിയാണ്, എല്ലാ വിഷയവും ഉൾക്കൊള്ളുന്നതാണ്. ഇദ്ദേഹം പറയാണ്, എന്നോട് റസൂൽ ഓതി തന്ന ഹദീസ് ഇതാണ്, അബൂബക്കർ നിങ്ങളെക്കാൾ ഉയർന്നത് കുറെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടുമല്ല, തന്റെ ഹൃദയം അള്ളാഹു പ്രത്യേകമായി മാനിച്ച ഹൃദയമാണ്, അള്ളാഹു ഹൃദയത്തിലേക്കാണ് നോക്കുന്നത് എന്ന ഹദീസ് റസൂലുള്ളാഹി തങ്ങൾ എന്നോട് പറഞ്ഞു. എ പി ഉസ്താദിനോട് അഭിപ്രായത്തോടൊരു ചെറിയ അകൽച്ച സൃഷ്ടിച്ച ഒരു പണ്ഡിതനോട് റസൂൽ ഓതി കൊടുക്കുന്ന ഹദീസിന് എന്താർത്ഥം പറയുന്ന സഹോദരന്മാരെ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റിയല്ല പറയുന്നത്, റസൂലുള്ളാഹിന്റെ കാലത്ത് സിദ്ദീഖ് തങ്ങളെ പറ്റി പറഞ്ഞ ഹദീസാണെങ്കിലും ഇന്നുള്ള ആ പണ്ഡിതനോട് ഈ ഹദീസ് മാത്രം റസൂൽ ഓതി കൊടുത്താൽ അബൂബക്കർ എന്ന് പറഞ്ഞാൽ എ പി എന്ന് പറയുന്ന അബൂബക്കർ ഉണ്ടല്ലോ, അത് നിങ്ങളെ കാണൊക്കെ വളർന്നത് ഹൃദയത്തിന്റെ ശുദ്ധി കൊണ്ടും ഹൃദയത്തിന്റെ വളർച്ച കൊണ്ടുമാണ്. അവരോട് നിങ്ങൾ എതിരിൽ നിൽക്കരുത് എന്നാണ് പറയുന്നത്. വലിയ മനുഷ്യനാ. അറബിന്റെ കയ്യും പിടിച്ചിട്ട് മർക്കസിൽ കൊണ്ടുവന്ന്, മർക്കസിൽ കൊണ്ടുവന്നിട്ട് അറബി അവിടൊക്കെ നിന്ന് അഞ്ചു ദിവസം നിസ്കരിക്കാൻ പോയി. ഞാൻ പറഞ്ഞില്ല, ആ നിസ്കാരത്തിൽ പങ്കെടുത്താൽ തന്നെ എല്ലാ ദോഷം പൊറുക്കപ്പെടും. അറബി അവിടുന്ന് പോയി ഉസ്താദിന്റെ എ സി റൂമിൽ നിൽക്കും, ഉസ്താദിനെ കാണും, ഉസ്താദിന്റെ നടത്തം ഇരുത്തൊക്കെ കാണും. സുബ്ഹാനല്ലാഹ്, ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ആരെങ്കിലും കണ്ടുക്കണോ? ഒരാൾ വണ്ടിയിൽ വന്നിറങ്ങി, ആരാ വണ്ടി, വണ്ടിയുടെ പേര് കുട്ടിയാകോ കിട്ടും, ആ വണ്ടി വണ്ടിയാ, ആരാ ഇറങ്ങിയത്? എ പി ഉസ്താദ്. ഒരു പത്തെണ്ണം കണ്ടാ മടി തീരൂലെ. എന്നാ സഖാഫികളോട് നിങ്ങൾ ചോദിച്ചു നോക്കി, എപ്പോ ഉസ്താദ് വണ്ടി കയറുന്നോ നിങ്ങൾ പോയി നോക്കാം, എപ്പോ ഇറങ്ങുന്നോ പോയി നോക്കാം, തീരുന്നില്ല. വേണ്ട ഈ സദസ്സിലുള്ള ഓരോരുത്തരും ആരെന്താ എ പി ഉസ്താദ് ഇപ്പൊ തയ്യാറങ്ങ വന്നിട്ടുള്ളത് കേട്ടാ ഇവിടെ ഇല്ല വർത്താൻ പറയുന്നത് ആരും നിൽക്കൂ, ഇതൊക്കെ മണ്ടു കാണാത്തവരാ. അല്ല എന്താന്നോ നാളെ പകരം വരുന്ന കേട്ടാ എല്ലാവരും ആണ്ട് പോകും, മറ്റന്നാ താഴെ വരെ ആണ്ട് പോകില്ല. ഇങ്ങനെ അല്ലാഹു തആല എന്നും പതിനാറുകാരനായി, എന്നും പുതുമയായി. അത് കറാമത്താണ്, അത് കറാമത്താണ്. ഒന്നല്ല, രണ്ടല്ല, നൂറല്ല, ഇരുന്നൂറല്ല പ്രാവശ്യം എ പി ഉസ്താദിന്റെ സ്വരങ്ങൾ കേട്ടവരും സദസ്സിൽ പങ്കെടുത്തവരുമാണ് ഈ സദസ്സിൽ ഇരിക്കുന്നത്. അവർക്ക് ഇന്ന് എ പി ഉസ്താദ് ഒരു സദസ്സിൽ വരുന്നുണ്ടെന്ന് കേട്ടാൽ എങ്ങനെ ടൈമുണ്ടെങ്കിൽ അവിടെ പോവാൻ ആഗ്രഹമാണ്. മറ്റുള്ളവരെ പ്രസംഗോ ഉസ്താദിന്റെ പ്രസംഗോ വളരെ വ്യത്യാസമുണ്ട്. പ്രസംഗത്തിലെ ഗാംഭീര്യമൊന്നുമല്ല അതിന്റെ കാരണം. അള്ളാഹു സ്വീകരിച്ചു, കബൂൽ കൊടുത്തു. മലായിക്കത്ത് സ്വീകരിച്ച അള്ളാഹു ഒരാളെ സ്വീകരിച്ചാൽ മലക്കുകളോട് അതിന്റെ കാര്യം പറയും. പിന്നെ ഭൂമിയിൽ ആ വ്യക്തിക്ക് എല്ലാവരുടെ മനസ്സിലും സ്വീകാര്യം കിട്ടും. അറബി മർക്കസിലൊക്കെ നടന്ന് ഉദ്ഘാടനത്തിന് ആ മഹല്ലത്തേര് വന്ന് ആ പിന്നെ മുണ്ടിക്കണ്ടായ മാതിരിയൊക്കെ വന്ന് ഒന്ന് കൊണ്ടുപോയി, എല്ലൊക്കെ വന്ന് പോയി കുടുങ്ങി, എന്തായാലും മണ്ടിയില്ല അങ്ങനെ പോയി, ഓല് പോയി. അങ്ങനെ ഉദ്ഘാടനത്തിന് അന്ന് അറബിക്ക് എ പി വേണം ഉദ്ഘാടനത്തിന് കുടുങ്ങിയില്ലേ? സുബ്ഹാനല്ലാഹ്, എ പി ഉസ്താദ് ഇത് ചെയ്യോ? ചെയ്യൂല. ഇവരാകെ ബേജാറായി. എ പി എങ്ങാനും പരിപാടിക്ക് വന്നാ പോയില്ലേ, പോയില്ലേ, കുടുങ്ങി പോയി, സംഗതി പോയി, ആകെ എരപ്പായി. നീ പറഞ്ഞിട്ട് കാര്യമില്ല, നീ രാജിവെക്കുക നല്ലത്.
മലപ്പുറത്ത് കണ്ണിയത്ത് ഉസ്താദിനെ കൊടുത്തിട്ട്, മലപ്പുറത്ത് തന്നെ എന്തുകൊണ്ട് ഏതായാലും മലപ്പുറം ജില്ലയിലാണ്, പിന്നെ കണ്ണിയത്ത് കൊടുത്തിട്ട് എവിടെ എ പി എവിടെ? അപ്പോ എവിടെ? കുണ്ടൂരിൽ, ആ മലപ്പുറം ജില്ല തന്നെയല്ലേ. ആ പിന്നെ കണ്ണിയത്ത് പറയാണ് എ പി എവിടെ? അപ്പോ തന്നെ സ്പീക്കർ ഓഫായി പോയി. കണ്ടോ, ഔലിയാക്കളൊക്കെ അങ്ങനല്ലേ. അപ്പൊ A P Kanthapuram A P Sheikh അബൂബക്കറുമാണ് ഉദ്ഘാടനത്തിൽ. ഉസ്താദ് എന്തൊക്കെയോ പറഞ്ഞിട്ട് അറബിനോട് പറഞ്ഞിട്ട് അറബിനോട് ഈ ഗ്രൂപ്പ് ഒന്നും വരാൻ പറ്റില്ല, ആർക്കും പുറത്ത് അവർക്ക് വിഷയമൊന്നും പുറത്തും കിട്ടിയിട്ടില്ല. അപ്പൊ ഉസ്താദ് വല്ല ഒഴിവായി. ഉസ്താദ് അങ്ങനെയാണല്ലോ, ഒരു കച്ചറ ആ മനുഷ്യനാ ഇഷ്ടപ്പെടാത്ത മനുഷ്യനാ. നിങ്ങൾ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാ ആളുകളോടും ഉസ്താദ് ശിഷ്യന്മാരോടും പറഞ്ഞതാ, നിങ്ങൾ തീവ്രതയായിട്ട് ഒരു നാട്ടിൽ പോയിട്ട് വിത്തനുണ്ടാക്കരുത്, എല്ലാവരോടും ബഹുമാനിച്ച് പെരുമാറുന്ന ഉസ്താദിന്റെ ഉപദേശം. അങ്ങനെ ഉസ്താദ് പോയില്ല. ഉദ്ഘാടനം അങ്ങനെയൊക്കെ അറബി ചെയ്തു പോകുന്നു. അൽഹംദുലില്ലാ, അറബിനെ കയറ്റിയാക്കി ഉസ്താദിനെ അയച്ചു, സന്തോഷമായി. എന്തുണ്ടായി? അറബി അന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, ഈ പള്ളിയുടെ പരിപാലന പരിപാടി മുഴുവനും ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു മാസത്തിൽ വരുന്ന ഖത്തീബും മുക്രിയും വെള്ളം മണ്ണും കരണ്ടും ഒറ്റ ചെലവ് എന്റെ തന്നെയാണ്. ആ അപ്പൊ കമ്മിറ്റിക്കാർക്ക് അൽഹംദുലില്ലാ. ആ പിറ്റത്തെ മാസം പൈസ വേണം. അതിന് തങ്ങൾക്ക് വിളിച്ച് തങ്ങളെ അറബിനോട് പൈസ തരാൻ പറയും. ഖത്തീബിന് നല്ലൊരു ഖത്തീബ് ഉണ്ട്, അയാൾക്ക് അയ്യായിരം റുപ്യ ആറായിരം റുപ്യ പറഞ്ഞ് ഇങ്ങോട്ട് വരി തന്നെ നിർത്തിയിട്ട് അറബി കൊടുക്കുന്ന അയ്യല്ലേ, ഒരു പ്രശ്നമില്ലല്ലോ, ഇത്രയും കൊടുക്കാനോ. അങ്ങനെ നിർത്തി രണ്ട് മുക്രിയുണ്ട്, അതേമാതിരി നല്ലൊരു മുക്രിയും വെച്ച് പിന്നെ ഇഷ്ടം പോലെ നല്ല അതുണ്ട്, ആ കട്ടിയുള്ള പരവ ഇതുണ്ടല്ലോ, അത് ആ എഞ്ചിൻ ഇതൊക്കെ എല്ലാ ദിവസവും അതൊക്കെ നടത്തുകയാണ്, വൃത്തിയാക്കുകയാണ്. കായ് അറബി വരുമല്ലോ, ആ ഇത്ര ഉറുപ്പ്യുണ്ട് ബില്ല് അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ തങ്ങൾ എന്നിട്ട് തങ്ങൾ എന്നോട് പറഞ്ഞതാ, ഞാൻ അറബിനോട് പറഞ്ഞു പിന്നെ പൈസ അല്ല അങ്ങനെ പൈസ വേണം, ഷെയ്ഖ് അബൂബക്കറിന്റെ കയ്യിലൂടെ അല്ലാതെ ഞാൻ പൈസ തരൂല. സുബ്ഹാനല്ലാഹ്. തങ്ങൾ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും തമ്പുരാനെ, കുടുങ്ങിയല്ലോ. ഷെയ്ഖ് അബൂബക്കർ പറയണ എന്നോട്, അയാളൊരു അമീനാണ്, വിശ്വസ്തനാണ്, മൂപ്പര മുഖേന ഞാൻ പൈസ കൊടുത്താലേ മട്ടത്തിലാവുള്ളൂ, എനിക്കത് മനസ്സിലാക്കണമെന്ന് അറബി പറയും. കുടുങ്ങിയല്ലോ റബ്ബേ, എന്ത് ചെയ്യും ഇനിയിപ്പോ? ഏതായാലും അല്ല തങ്ങൾ നാട്ടിൽ പോകും. എ പി ഉസ്താദ് പൈസ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കമ്മിറ്റിക്കാർ വന്നിട്ട് എ പി ഉസ്താദിനോട് വന്നിട്ട് കാര്യത്തിന് കൈതക്കാലും പിടിക്കാന്ന് പറഞ്ഞ മാതിരി വന്ന് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, ഞാൻ ഞാൻ പൈസ വാങ്ങി തന്നെ നിയമമുണ്ട്, ഖത്തീബ് ഞാൻ തരുന്ന ആള്, മുക്കുരിങ്ങൾ വെക്കുന്ന ആള്. ആ അങ്ങനെ തന്നെ പറയണം, ദീനിനെ ബോധമുള്ളവനെ പറയണം. ആ ഒരു സുന്നീസം പറയില്ല ഈ കൗമിന്റെ ഖത്തീബന്മാർ ഒന്നും പറയില്ല. ഒരു നാട്ടിലെ സുന്നീസം പറയില്ല, ഏതാ അജിയരെന്താ അതിനെ പിടിച്ചോണ്ട് പറയും. ആ sunni പറ, മുക്കിരി ഏതാണ് sunni പറയണ്ട, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എല്ലാ മുക്കിരി ഒന്നെ തന്നെ പറയും. ആ മുക്രിയാളെ കളിയാക്കല്ലോ, പരിഹസിക്കല്ലോ. അത് ഖത്തീബ് ദീൻ പറയണവനാണ്, അല്ലാത്തവന് പൈസ വാങ്ങി കൊടുത്ത എ പി സ്ഥാനം അള്ള ചോദ്യം ചെയ്യും, അതാ പറയുന്നത്. അല്ലാതെ ഗ്രൂപ്പ് ഉണ്ടാക്കല്ലത്. sunni പറഞ്ഞാലല്ലാത്തവര് ഖത്തീബാക്കാൻ പറ്റും, ചെവി പിടിച്ച് കുറച്ചിട്ടാണ്.
അപ്പൊ അത് പറഞ്ഞ് അത് പറ്റൂല, നിങ്ങൾ കത്തീബിനെ വെച്ചാൽ പിന്നെ നമുക്ക് എന്താ ഉള്ളത്? ഉസ്താദ് നല്ലൊരു സഖാഫിനായിട്ട് വെക്കും, അതാണ്ടായാലേ അത് പോയിട്ട് സുന്നിയായിട്ട് പറയും. അതോടുകൂടെ അത് സുന്നിയാവും അവിടെ ഉണ്ടായിട്ട് പിന്നെ അത് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അവസാനം തങ്ങൾ വന്നപ്പോ തങ്ങളും കമ്മിറ്റിക്കാരെ കൂടി ഉസ്താദിന്റെ മർക്കസിൽ ചെന്നു. ഉസ്താ തങ്ങൾ പറയാണ്, ഞാൻ പറഞ്ഞു എ പി എന്താ നിങ്ങൾ പൈസ വാങ്ങിയിട്ട് കൊടുക്കാത്തത്? അപ്പൊ തന്നെ എ പി ഉസ്താദ് പറഞ്ഞു, തങ്ങളെ എന്താ നിങ്ങൾ ഈ പറഞ്ഞു, ഞങ്ങൾ ഞാൻ പൈസ വാങ്ങിയിട്ട് പൈസ കൊടുക്കാതിരിക്കും, ഞാൻ അഞ്ച് കാശ് അറബിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ അറബിയോട് പൈസ വാങ്ങി തരണമെങ്കിൽ
ഞാൻ പറയുന്ന ഖത്തീബിനെ വെക്കണം, മുക്രി എനിക്ക് കിട്ടുള്ളത് വെക്കാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അഞ്ച് കാശ് വാങ്ങിയിട്ടില്ല.
എന്തുണ്ടായി? അവര് ഈ അറബിന്റെ കാശ് വേണ്ടാന്ന് വെച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ വിഷയം നടക്കില്ലല്ലോ വേണ്ടത്. എ പി ബന്ധപ്പെട്ടുകൂടാ. അറബി അഞ്ച് കാശ് പിന്നെ കൊടുത്തിട്ടില്ല. ഇടക്കിടക്ക് അറബി മർക്കസിൽ വരും പോവും. അൽഹംദുലില്ലാ, അതും എ പി ഉസ്താദിന്റെ കയ്യിലായി. ബഹുമാനപ്പെട്ട.